നമസ്കാരം, Thunjan Media Newsലേക്ക് സ്വാഗതം.
ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം MGM hyper market, മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് MGM മാളിലൂടെ. MGM hyper market, മംഗലം.
ഓണപ്പൂക്കളമൊരുക്കിയും ഓണപ്പാട്ടുകളും കഥകളും അവതരിപ്പിച്ചും അങ്കനവാടി കുട്ടികളുടെ ഓണാഘോഷം. താനൂർ നഗരസഭയിലെ പരിയാപുരത്തുള്ള 25-ാം നമ്പർ അങ്കനവാടിയിലാണ് കുരുന്നു മനസ്സുകൾക്ക് സന്തോഷപ്പൂക്കാലം പകർന്ന ഓണാഘോഷം നടന്നത്. അങ്കനവാടിയിലെ ഓണാഘോഷ വിവരമറിഞ്ഞ് സമീപത്തുള്ളവരും രക്ഷിതാക്കളുമെല്ലാം എത്തിയിരുന്നു. പൂക്കളുമായി എത്തിയ അധ്യാപിക ബിനി ടീച്ചർക്കൊപ്പമിരുന്ന് കുരുന്നുകൾ പൂക്കളമാണ് ആദ്യമൊരുക്കിയത്. കളം വരയ്ക്കാനും മറ്റും രക്ഷിതാക്കളും സമീപത്തുള്ളവരും മുൻകൈയെടുത്തു. കളത്തിൽ പൂക്കൾ നിറയ്ക്കാൻ കുരുന്നുകൾ കുസൃതിയോടെ മുന്നിട്ട് നിന്നു. പിന്നെ വിഭവസമൃദ്ധമായ ഓണസദ്യയായിരുന്നു. കുരുന്നുകൾക്കൊപ്പം മുതിർന്നവരും സദ്യ കഴിച്ച ശേഷം ഓണപരിപാടികൾ ആരംഭിച്ചു. അധ്യാപിക ചൊല്ലിപ്പഠിപ്പിച്ച ഓണപ്പാട്ടുകളും ഓണക്കഥകളും വിദ്യാർത്ഥികൾ അവതരിപ്പിച്ചു. News bureau, Thunjan media.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് MGM mall കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് MGM hyper market. ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം MGM hyper market, മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് MGM മാളിലൂടെ. MGM hyper market, മംഗലം.